കാശി, ടാറ്റാ.
ഹായ് ഫ്രണ്ട്സ്, ഞാനും കാശിമോനും ടാട്ടന്റെ വീട്ടിലേക്ക് വന്നതാണ്. വേറൊന്നുമല്ല, ഹോട്ട്സ്റ്റാറിലൊരു പുതിയ പടം ഇറങ്ങിയിട്ടില്ല, അപ്പോൾ അത് കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പ്രേതത്തിന്റെ ആണെന്ന് പറഞ്ഞുകൊണ്ട് കാശിമോനെ ധൈര്യത്തിന് കൂട്ടിയതാണ്. ഒറ്റയ്ക്ക് അവിടെ ഇരുന്ന് കാണണ്ട, അപ്പോൾ ധൈര്യത്തിന് കൂട്ടിയ ആളാണ് കേട്ടോ കാശിമോൻ. കുഴപ്പമില്ലാതെ അവൻ വെറീസ് ചെറിയ വെറീസൊക്കെ കാട്ടിയെങ്കിലും ആൾ അടങ്ങിയിരുന്ന് സിനിമയൊക്കെ കാണാൻ സമ്മതിച്ചിന് കേട്ടോ. സിനിമ പകുതി എത്തിയപ്പം തന്നെ കാശിമോൻ ഉറങ്ങി തന്നു. എന്നാലും അവനെ ഞാൻ കട്ടുമ്മ കൊണ്ടുപോയി കിടത്താതെ എന്റെ അടുത്താണ് കേട്ടോ കിടത്തിയത്. വേറെ ഒന്നുമല്ല, പ്രേതത്തിന്റെ പടമാണല്ലോ, അപ്പോൾ എന്റെ ധൈര്യത്തിന് കൊണ്ടുവന്ന ആളല്ലേ, ഉറങ്ങിയാലും സാരമില്ല, അടുത്ത് കിടന്നോട്ടെ വിചാരിച്ച്. അതാ അവൻ നല്ല ഉറക്കമാണ് കേട്ടോ. അതാ സിനിമയൊക്കെ ഏറെക്കുറെ കഴിയാനായിട്ടുണ്ട്. ചെറുതായിട്ട് പേടിപ്പിക്കണ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് മാനേജ് ചെയ്യാം, അത്ര ഞാൻ പേടിച്ചിട്ടൊന്നുമില്ല, എന്നാലും ഉണ്ട്. അങ്ങനെ അതാ സിനിമയൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് സിനിമ കഴിഞ്ഞ് കേട്ടോ. എന്നാലും കാശിമോൻ അപ്പോഴും നല്ല ഉറക്കമാണ്. ഇതാ കാശിമോനെ കൊണ്ട് പോട്ടെ. അപ്പോൾ ഓക്കെ, അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വൈകുന്നേരം മക്കളെ കൂടെ നല്ല കളിയിലാണ് കേട്ടോ. മക്കൾ മുറ്റത്ത് കളിക്കണേ, കാശിമോൻ വാക്കറിൽ നടക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷത്തിലുള്ള ഓക്കെ, ബായ്.